എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗരിയെ ഇന്ദീവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതിനെ കുറിച്ചൊക്കെ ലക്ഷ്മി അമ്മയും മഹേശ്വരൻ കൂടെ നന്ദയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നന്ദ അവസാനം ആ കാര്യം സമ്മതിക്കുകയാണ്. ഗൗരിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല, കാരണം അവളുടെ അച്ഛന്റെ വീടല്ലേ, ഇനിയിപ്പൊ താനായിട്ടൊരു തടസ്സം നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് അവസാനം നന്ദ സമ്മതിക്കുകയാണ്. ഗൗരിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, എന്നിട്ട് കൊണ്ടേ വിട്ടാ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും ലക്ഷ്മി അമ്മയ്ക്കും മഹേശ്വരനും സന്തോഷമായി. ആ സമയത്ത് മഹേശ്വരൻ പറഞ്ഞു, അത് മോളെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറയാണ്. എന്താ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേശ്വരൻ പെട്ടെന്ന് ലക്ഷ്മിയുടെ ഇന്ന് ഫോൺ വാങ്ങി. എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ആ ചടങ്ങ് ഇവിടെ നടക്കണ സമയത്ത്, ഇന്ദീവരത്തിലെ കുട്ടിയായിട്ട് അവളെ അംഗീകരിക്കുന്ന ചടങ്ങ് നടക്കണ സമയത്ത് മോൾ ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറയാ. മോൾ അങ്ങനെ പറയരുത്, മോള് വരണം, ഈ അച്ഛന്റെ ആഗ്രഹമല്ലേ, ഈ വയസ്സായ അച്ഛന്റെ ആഗ്രഹം മോള് സാധിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പണ്ടോട്ട് മഹേശ്വരന് നന്ദയോട് ഇച്ചിരി താല്പര്യം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ നന്ദ രണ്ടാമത് വന്നപ്പോഴാണെങ്കിലും മഹേശ്വരന് അവളെ ചീത്ത പറയുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലക്ഷ്മിക്കായിരുന്നു ദേഷ്യം കൂടുതലുണ്ടായിരുന്നേ. പക്ഷെ മഹേശൻ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് മഹേശ്വരൻ പറഞ്ഞു, മോളെ എന്റെ ആഗ്രഹം നീ സാധിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, അത് വേണ്ടച്ചാ, ഞാൻ അങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, മോളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞില്ലേ, അങ്ങനെ പറയരുത് മോളെ എന്ന് പറയണ. അവസാനം നന്ദ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, നോക്കിയ പോലെ വരണമെന്ന് പറയണ. ആ സമയം മഹേശ്വരൻ പറഞ്ഞു, എന്താ മോളെ ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, നിന്റെ കാല് പിടിക്കുന്ന പോലെ പറഞ്ഞല്ലേ, നീ വരണമെന്ന് പറയാ. ഉം ശരി, ഞാൻ വരാന്ന് അവസാനം സമ്മതിക്കുകയാണ്. അങ്ങനെ കോള് വെച്ച് കഴിഞ്ഞപ്പോ മഹേഷിന്റെ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം. നന്ദ വരൂലോ, നന്ദൻ ഗൗരിയും വരൂലോ. പക്ഷെ ഇതൊക്കെ പിങ്കി കേൾക്കുന്നുണ്ടായിരുന്നു. പിങ്കിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം താനിവിടെ ആരുമല്ല, തന്റെ മോനും ആരും അല്ലാതാവുന്നൊരു ചിന്ത ആ മനസ്സിന് വല്ലാത്ത ദുഃഖം ഉണ്ടാക്കുകയാണ്. പിന്നീട് അടുക്കളയിലേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുമ്പത്തേനും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മിയമ്മ പിങ്കിയെ കണ്ടതും പറഞ്ഞു, അതെ ഗൗരിമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാ നാളെ നടത്താൻ പോണേന്ന് പറയാണ്. അതിന്റെ സന്തോഷത്തിലല്ല. പിന്നെ ക്ഷേത്രത്തിൽ പോയി തിരുമേനിയെ കാണാനായിട്ട് അതിന് മഹിയേട്ടൻ പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല ലക്ഷ്മിയമ്മേ, അങ്ങനെയാണെങ്കിൽ നന്ദ ഇങ്ങോട്ടേക്ക് വരില്ലേന്ന് ചോദിക്കുക. ആ അതെ നന്ദമോളും വരും, ചടങ്ങിന്റെ സമയത്ത് വരൂന്ന് പറയണോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, അപ്പൊ എനിക്കെന്താ അമ്മയുടെ സ്ഥാനം എന്ന് ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ പിന്നെ ഇവിടുത്തെ ആരാ, എനിക്ക് എന്താ സ്ഥാനം എന്ന് ചോദിക്കുക. അല്ല മോളെ, മോളെന്താ ഇങ്ങനെയൊക്കെ പറയണേ, മോള് ഗൗതത്തിന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. ഭാര്യ, അതിന് അതിൻ്റെതായ അർത്ഥവും കാര്യങ്ങളൊക്കെ ഇല്ലേ ലക്ഷ്മിയമ്മേ എന്നും പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ടേക്ക് പോവാണ്. ലക്ഷ്മി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല പിങ്കി ഇങ്ങനെ തുറന്നു ചോദിക്കുന്നുള്ള കാര്യം. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നളിനി വരുന്നേ. അപ്പം അവൻ നേരത്തെ ശാന്തിപുരത്തുണ്ടായിരുന്ന സമയത്ത് നന്ദയോടൊപ്പം ജോലി ചെയ്തോണ്ടൊരു സ്ത്രീയായിരുന്നു. കാരണം അടുക്കള ജോലി ചെയ്യാനായിട്ട് വന്നോണ്ടിരുന്ന നളിനിയായിരുന്നു. അങ്ങനെ നളിനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓടിച്ചേട്ട് നന്ദ ചോദിച്ചു, ആഹാ കൊള്ളാലോ, ഒന്നും വിളിച്ചതുപോലുമില്ല, വഴിയൊക്കെ എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുക. അത് പിന്നെ നന്ദ ഡോക്ടറിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ പറഞ്ഞു കൃത്യം ഇവിടെ തന്നെ കൊണ്ട് ഇറക്കിയെന്ന് പറയണ. ആ വരാൻ പറയണ. അങ്ങനെ അകത്തേക്കെന്നും പറഞ്ഞു. അല്ല എന്തിയെ ഗൗരിമോൾ എന്തിയെന്ന് ചോദിക്കുക. അവൾ അകത്തുണ്ടെന്ന് പറയണ. പിന്നീട് നന്ദ ആ കാര്യങ്ങളൊക്കെ പറയണേ. അതെ നാളെ അവളുടെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോവാണ്, നാളെ അവിടെ വെച്ച് അവൾക്കൊരു ചടങ്ങ് നടത്തുന്നുണ്ട്, ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് നല്ല ചോദിച്ചു, അല്ല നന്ദ ഡോക്ടർ പോണില്ലേന്ന് ചോദിക്കാണ്. എന്നെ വിളിച്ചിട്ടുണ്ട്, പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. പിന്നെ അതല്ല, നാളത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അവൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കണം, പക്ഷെ അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണ. അത് കേട്ടത് നള്ളി എന്ത് ചെയ്യണം, നള്ളി പെട്ടെന്ന് ഒരു വളയും എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഡോക്ടർ പണയം വിൽക്കോ വിൽക്കോ എന്ത് വെള്ളം ചെയ്തോ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമില്ല, എനിക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇത് നളിനിയുടെ കയ്യിലിരുന്നോട്ടെ, പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാൻ അതെങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളാന്ന് പറയണം. പിന്നെ നാളത്തെ കാര്യത്തിൽ ടെൻഷനുള്ളൂ, അവൾക്ക് പുതിയൊരു ഉടുപ്പ് മേടിക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. ഇത് കേട്ടതും നളിനി പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, അതിനല്ലേ ഞാൻ തന്നേ, നമ്മുടെ ആവശ്യം നടക്കണ്ടേന്ന് ചോദിക്കും. വേണ്ട നളിനി, ആ നളിനിയുടെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ അതിനൊരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, എനിക്കൊരു സാരി ഇരിപ്പുണ്ട് പുതിയത് ഉടുക്കാത്തെ, അപ്പൊ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണത്, ഇതുവരായിട്ട് ഉടുത്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് വെട്ടി ഞാനൊരു ഉടുപ്പ് തയ്ക്കാം, അങ്ങനെയാകുമ്പോ കുഴപ്പമില്ലെന്ന് പറയാണ് നാളെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നളിനി പറഞ്ഞു, അല്ലാതെ മോൾക്ക് ഇഷ്ടപ്പെടുവോ? ഏയ് ഇഷ്ടപ്പെടായി ഒന്നും വരില്ല, ഞാൻ തയ്പ്പിച്ചു കൊടുക്കുന്നതല്ലേ, അത് മോൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നാളെ പുതിയ ഉടുപ്പ് ഇടിച്ചോണ്ട് അവളെ കൊണ്ടുപോകാ കൊണ്ടുപോകാലോ എന്ന് പറയണം. പിന്നീട് നന്ദ അങ്ങോട്ടേക്ക് കയറി പോവാ. ആ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ പിങ്കി ഇരിക്കുകയാണ്. അപ്പൊ പിങ്കിയുടെ അടുത്തേക്ക് മോഹിനി വരുവാണ്. മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ പിങ്കി, നീ എന്താ ഭയങ്കര ടെൻഷനിലാന്ന് തോന്നുന്നല്ലോ? ഓ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ഹാ നന്ദയും ഗൗരിയും കൂടെ ഇങ്ങോട്ട് വരുന്നോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാനെന്തൊരു ടെൻഷൻ അടിക്കണം, എനിക്ക് ടെൻഷനൊന്നും ഇല്ലാന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്ക് മനസ്സിലായെന്ന് പറയണം. എത്രയൊക്കെ പിങ്കി പറഞ്ഞു പറഞ്ഞാലും പിങ്കിയുടെ ഉള്ളിലെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും. കാരണം ഇത്രയും കാലം നന്ദും പിങ്കിയായിരുന്നു ഇവിടുത്തെ എല്ലാവർക്കും എല്ലാം. പക്ഷെ ഇന്നു മുതൽ അങ്ങനെയല്ല, ഇന്നെന്നല്ല നാളെ മുതല്. കാരണം ഗൗരി ഇങ്ങോട്ടേക്ക് വരാൻ പോലെ ഒന്നും അല്ലെങ്കിൽ ഇന്ത്യവരത്തിലെ സ്വന്തം ചോരയല്ലേ, അപ്പൊ പിന്നെ അവൾക്കെല്ലാവർക്കും ഇവിടെ പ്രാധാന്യം കൂടുതലുണ്ടായിരിക്കുന്നേ. പോരാത്തതിന് നന്ദയും കൂടെ വരുന്നുണ്ട്, പിങ്കിക്കുള്ള ഏറ്റവും വലിയ എതിരാളിയെ വരുന്നേന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, നന്ദ എന്റെ എതിരാളിയൊന്നും അല്ലെന്ന് പറയണ. പിങ്കി ഇപ്പൊ നീ ഇതൊക്കെ പറയും, നാളെ ഇങ്ങനെ തന്നെ പറയണം. ഈ നന്ദ ആരായിരുന്നു? ഗൗതത്തിന്റെ ആദ്യ ഭാര്യ. അത് പോരാഞ്ഞിട്ട് ദേ ഗൗതത്തിന്റെ കുഞ്ഞിന്റെ അച്ഛനാണ് നന്ദ, ആ കാര്യം നീ മറന്നു പോരെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെയൊന്നും പറയണ്ട, എനിക്ക് അവരോട് താല്പര്യമില്ലെന്ന് പറയണം. മോഹിനി പറഞ്ഞു, നീ ഒളിച്ചോടാൻ ശ്രമിച്ചാലും അതൊരു സത്യം തന്നെയാണ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാൻ നന്ദു നീ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നന്ദു ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ ഇന്ദിവരത്തെ പിടിച്ചെടുത്താൻ പറ്റിയത്? എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ. നന്ദയും കുഞ്ഞും കൂടെ പോയതിന് ശേഷം ഇന്ദിവരം ആ പടം ഒലഞ്ഞു പോയില്ലായിരുന്നോ? അതിനുശേഷം നീയും നന്ദും കൂടെ ഉള്ളതുകൊണ്ടല്ലേ ഈ കുടുംബത്തെ ഇങ്ങനെ മുന്നോട്ട് നയിക്കാൻ പറ്റിയത്. പക്ഷെ ഇപ്പോഴാണ്ടെ വീണ്ടും അവളെ വലിഞ്ഞു കയറി വരും ആ നന്ദ. ആ നന്ദ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം എപ്പോ തീർന്നു ചോദിച്ചാൽ മതി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിയുടെ മനസ്സിൽ ചെറിയൊരു ചലനമൊക്കെ ഉണ്ടായി. പിങ്കി ആ പഴ ടെൻഷൻ അടിച്ചിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ദേ മോഹിനി ചെറിയമ്മയ്ക്ക് അതൊക്കെ വെറുതെ തോന്നുക, പോവാൻ നോക്ക്. ദേ ഗൗരി ഇങ്ങോട്ട് വരുന്നോണ്ട് എനിക്കൊരു പ്രശ്നമില്ലെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മോഹിനി പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞോളൂ എന്നങ്ങോട്ട് പറഞ്ഞിട്ട് പോവാ. ആകെപ്പാടെ വിഷമായി പോയി പിങ്കിക്ക്. കാരണം ഒരു പക്ഷെ അങ്ങനെ എന്തേലും സംഭവിക്കുമോ എന്നൊരു ചിന്ത ആ മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മഹേശ്വരൻ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് ലക്ഷ്മി അമ്മയും ഗൗതമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നീട് മഹേശ്വരനോട് ചോദിക്കുകയാണ്. കാരണം നാളെയാണ് ഇന്ദീവരത്തിലേക്ക് ഗൗരിമോളെ കൊണ്ടുവരുന്നത്. അപ്പൊ ആ ചടങ്ങുകളെയും കാര്യം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ വെച്ച് എന്തായി തിരുമേനി എന്ത് പറഞ്ഞു ചോദിക്കാ. ആ നാളെ കുഴപ്പമൊന്നുമില്ല, നല്ല ദിവസമാന്നാ പറഞ്ഞേ. പിന്നീട് കുറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. രാവിലെ ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ നടത്തണം, അതിനുശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തൊക്കെയാന്നിങ്ങനെ വിസ്തീരിച്ച് പറയുന്നുണ്ട് ലക്ഷ്മിയോടും ഗൗതത്തിനോടും. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, എടാ ഗൗതം, നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? എന്താമേ? അല്ല നാളത്തേന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കാ. അല്ല എന്തൊരുക്കോ, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, അമ്മയ്ക്കും അച്ഛനൊക്കെയല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, തിരുമേനി പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നടത്താം. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നു നമ്മുടെ മോൾക്ക്, ഇന്ദീവരത്തിലെ ചോരയാണ്, ഇന്ദീവരത്തിലെ അവകാശിയാണ്, അവൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല അത്ര നല്ല സെറ്റപ്പോട് കൂടിയിട്ട് വേണം അവൾ ഇങ്ങോട്ടേക്ക് വരാന് എന്നൊക്കെ ലക്ഷ്മി അമ്മ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് അമ്മ പറയേണ്ട കാര്യമുണ്ടോ, ഞാനതൊക്കെ നോക്കിയും കണ്ടും ചെയ്തോളാം എന്നൊക്കെ പറയണം. പിന്നീട് നന്ദ പോയി ഉടുപ്പ് തയ്ച്ചോണ്ട് വരുവാണ്. ആ സമയം നള്ളി നിന്നിട്ട് ചോദിച്ചു, ആഹാ ഇത്ര പെട്ടെന്ന് തയ്ച്ചു കിട്ടിയെന്ന് ചോദിക്കും. അതെ, ഇവിടെ അടുത്തൊരു ചേച്ചി വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നുണ്ട്, ഹൗസ് ഓണർ എന്നോട് പറഞ്ഞ് പെട്ടെന്ന് തയ്ച്ചു കിട്ടും, ഒരു മണിക്കൂറും കൊണ്ടൊക്കെ തയ്ച്ചു കിട്ടുന്ന സ്ഥലമല്ലേ, പെട്ടെന്ന് ചെന്ന ഉടനെ ഒരു മണിക്കൂറും കൊണ്ട് പുള്ളിക്കാരത്തി തയ്ച്ചു തന്നു. പിന്നെ അത്ര പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ട് ഇരട്ടി പൈസ ചാർജ് ആകും, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഉടുപ്പ് നോക്കി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടല്ലോ, സാരി വെട്ടി തയ്ച്ചാൽ നല്ല റെഡ് കളർ നല്ല ഭംഗിക്കിരിക്കുന്നുണ്ട്, ഇത് അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയണം. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ സമയത്താണ് കോളിംഗ് ബെൽ അടിച്ച. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അങ്ങോട്ടേക്ക് വരുന്നേ. ഗൗതത്തിനെ കണ്ടതും നന്ദ ചോദിച്ചു, അല്ല ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറഞ്ഞാണല്ലോ, പിന്നെ എന്തിനേക്കാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഗൗതം സാർ വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് എന്റെ മോളെ കാണണ്ടേ, എന്തിയാ എന്റെ മോൾ എന്തിയെന്ന് ചോദിച്ചാൽ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. ആ സമയം നന്ദ പറഞ്ഞു, അതെ മോളകത്തുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയാ. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, അതെ എനിക്ക് എന്റെ മോളെ കാണണ്ടേ, എന്റെ മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് ഗൗരി ഓടി വരുവാണ്. ആഹാ പപ്പാന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ് ഗൗതത്തെ. ഗൗതത്തിന് ഭയങ്കര സന്തോഷമായി. ആ സ്നേഹപ്രകടനങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദൻ നള്ളി ഒന്നും മിണ്ടാതെ അവരിങ്ങനെ മാറി നിൽക്കുവാണ്. ആ സമയം ഗൗതം പറഞ്ഞു, അതെ ഞാൻ അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, വേണ്ട, അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് ഇതേ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഇതിട്ടോണ്ടാ അവള് നാളെ വരുന്നേന്ന് പറയണം. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, അതെ ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഗൗരി അകത്തേക്ക് കയറി ഓടുവാണ്. ആ സമയത്ത് ഗൗതം പറഞ്ഞു, ഈ ഡ്രസ്സോ? ഇതാ ഇതിട്ടോണ്ടാണോ നാളെ അവള് ചടങ്ങിന് വരുന്നേ? നല്ല കഥയായി, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ ഈ ഡ്രസ്സിന്റെ ആവശ്യമില്ല, ഇതെന്താ പത്ത് രൂപയ്ക്ക് വിലയില്ലാത്തൊരു ഡ്രസ്സ് എന്നൊക്കെ പറയണം. നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയതാണ് അത്രേതുപോലും, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുന്നത്. അതുണ്ടാക്കാൻ പെട്ട പാട് നന്ദയ്ക്കേ അറിയത്തുള്ളൂ. ഈ സമയത്ത് ഗൗതം പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൾക്കുള്ള ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അത് വേണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവള് തീരുമാനിക്കട്ടെ, ആരെടുത്തോണ്ട് വന്ന ഡ്രസ്സാ ഇടേണ്ടത് അവള് തീരുമാനിക്കുന്ന തീരുമാനിക്കട്ടെ, രണ്ട് ഡ്രസ്സും കൊടുക്കാം, അവൾക്ക് ഇഷ്ടമുള്ള ഇട്ടുകൊണ്ട് വരട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ഗൗരിമോൾ അങ്ങോട്ടേക്ക് ഓടി വന്നു കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, ദേ മോളെ, ദേ പാപ്പ മോൾക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ദേ ഈ ഡ്രസ്സ് മോൾക്ക് വേണ്ടി അമ്മ തയ്പ്പിച്ചാന്ന് പറയണം. അതെങ്ങനെയാ രണ്ട് ഡ്രസ്സ് ഞാനെങ്ങനെ ഇടുന്നേന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, മോൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മോൾ ഇട്ടുകൊണ്ട് വരാൻ പറയണം. അങ്ങനെ നന്ദ രണ്ട് ഡ്രസ്സും മേടിച്ചോണ്ട് അങ്ങോട്ട് പോയി. നന്ദയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി ഗൗരി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും. കാരണം ഏത് ഡ്രസ്സായിരിക്കും ഇട്ടുകൊണ്ട് വരാൻ പോകുന്നത് ആ ഒരു ചിന്ത മനസ്സിലാക്കി വന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഗൗതം മേടിച്ചു കൊടുത്ത ആ അടിപൊളി ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വരുവാണ്. ദേ ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. നന്ദയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പൊ തന്നെ ഗൗതം ഒരു വിജയച്ചിരി ചിരിക്കുവാണ് നന്ദയെ നോക്കിയിട്ട്. പിന്നീട് ഗൗരിയോട് പറഞ്ഞു, ശേ മോളുടെ മുടിയൊക്കെ എന്ത് ഇങ്ങനെ കിടക്കണേ, ഈ മുടിയൊക്കെ ഒന്ന് ചീവി മിനുക്കി വെക്കണ്ടേ, ബാ പപ്പ മുടിയൊക്കെ ഇരിച്ച് തരാന്ന് പറഞ്ഞങ്ങ് വിളിച്ചോണ്ട് പോവാണ്. ആ സമയം നന്ദ ആ പട വിഷമിച്ചിരിക്കുമ്പത്തേനും നള്ളി പറഞ്ഞു, വിഷമിക്കേണ്ട നന്ദ ഡോക്ടറെ, കുട്ടികളല്ലേ, കുഞ്ഞു മനസ്സല്ലേ, അവർക്ക് ഇച്ചിരി തിളക്കവും കാര്യങ്ങളൊക്കെ കാണുമ്പത്തേനും അവരങ്ങോട്ടേക്ക് ചാഞ്ഞു പോകും. പക്ഷേങ്കില് ദേ നന്ദ ഡോക്ടർ മോളല്ലേ ഗൗരി, പേടിക്കൊന്നും വേണ്ട, നന്ദ ഡോക്ടർ ഗുണഗണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. എന്നാലും എന്റെ കഷ്ടപ്പാടിന്റെ വില അവൾ തിരിച്ചറിഞ്ഞില്ലോ, ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടി അതൊന്ന് തയ്ച്ചു വാങ്ങിക്കാനായിട്ട്. അത് മാത്രല്ല പൈസ ഇല്ലാഞ്ഞിട്ട് സാരി വെട്ടി തയ്ച്ചു കൊടുത്തല്ലേന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ലെന്നേ, അവൾ ഇതെല്ലാം തിരിച്ചറിയുന്ന ദിവസം വരും, അല്ലെങ്കിൽ അതെ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഇന്ത്യ വരെ തന്നെ പണക്കൊഴുപ്പിലാണ് അയാളിപ്പം കുട്ടീനെ വളർത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല, എനിക്ക് സാധാരണക്കാരിയായിട്ട് എൻ്റെ മോളെ വളർത്തിയാൽ മതി, എനിക്ക് അതിനാ താല്പര്യം എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നളിനി പറഞ്ഞു, അതൊക്കെ സാധിക്കും, അമ്മയുടെ ഗുണഗണങ്ങൾ കുറച്ച് കിട്ടിയ കുട്ടിയല്ലേ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദയെ സമാധാനിപ്പിക്കുകയാണ്. നന്ദ ആകെപ്പാടെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് പ്രമോ പ്രമോയി വരാട്ടോ. അപ്പൊ പ്രമോ വിശേഷം ഇടുന്ന ഞാൻ എൻ്റെ വേറൊരു ചാനലുണ്ട് ഡെയിലി സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ ആ ഡെയിലി സ്റ്റോറിക്കകത്ത് ഉച്ചയ്ക്കാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.